ഹലോ ഗായ്സ്, ഉത്സവം ഉത്സവം എന്ന് പറയുന്നത് കേട്ടിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായി കേട്ടോ. മൂന്നാമത്തെ ദിവസം തെയ്യം ഉണ്ടാവുക. തെയ്യം ആദ്യ മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം അങ്ങനെയാണ് കേട്ടോ. അതായത് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്താറിനും ഇരുപത്തിയേഴിനുമുള്ള തെയ്യം ഏകദേശം ഒരേപോലെയാണ്, ചില രീതിയിൽ മാത്രം വ്യത്യാസമുണ്ട്. അപ്പോൾ തെയ്യത്തിൻ്റെ മുടി വെക്കാൻ വേണ്ടിയിട്ട് മുടി വെക്കുന്ന കല്ലിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മുടി വെച്ചിട്ട് തെയ്യം രഥത്തിൽ വീണ്ടും അമ്പലത്തിലേക്ക് വരുന്നതാണ്. അങ്ങനെ വളരെ വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ അമ്പലത്തിലുണ്ടാവുന്നത്. അപ്പം ഇന്ന് വേറൊരു കാര്യം കൂടി പറയാൻ പറ്റുമോ, ഞാനും മഞ്ജിമയും ഇന്ന് ഡ്രസ് കോഡാക്കി കേട്ടോ ഗൈസ്. ചെറിയൊരു കളർ ചേഞ്ചുള്ള സാരി കേട്ടോ. ഇതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മേനെ കാണാത്തവരെല്ലാം കണ്ടോളൂ. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അനിയത്തിയുടെ കുട്ടി ആമി, അതായത് ഇഹാൻ അൻവീന എന്നുള്ള പേര്. അങ്ങനെ ആമീനെയും കൊണ്ട് ഞാൻ നടക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം മഞ്ജുവിന് ഡാൻസ് ഉണ്ട്, അപ്പോൾ അവളെ കരയിപ്പിക്കാൻ കഴിയില്ല. മഞ്ജുവിനുണ്ട് മഞ്ജിമക്കുണ്ട് ഡാൻസ്, അതായത് എൻ്റെ രണ്ടനിയത്തിമാർക്ക്. അങ്ങനെ നമ്മൾ ചന്ത ചേച്ചിയുടെ അടുത്ത് എല്ലാ കൊല്ലം നമ്മൾ കാണുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. ഞാൻ കുഞ്ഞുനാളിലുണ്ടാകുമ്പോഴേ ഇല്ല ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് തന്നെ പോയിട്ട് ആമിക്കുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അമ്മ കളിക്കുന്ന ടോയ് വേണം. ടോയ് അല്ല, ഇങ്ങനെ ഈ ഫ്രൂട്ട്സിൻ്റെ ഷേപ്പുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം ഇതാണ്. അപ്പോൾ അതിൽ മാ മാങ്ങയും പഴവും അങ്ങനെയെല്ലാം ഉണ്ട്. അതെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കാൻ എളുപ്പമല്ലോ. ഞാൻ ഡാൻസ് കണ്ടു, പകുതി ഞാൻ കണ്ടല്ലോ. മഞ്ജുവിൻ്റെ ഡാൻസ് വരെ മാത്രം ഞാൻ ആമീനെടുത്തു, പിന്നെ അവൾക്ക് കൊടുത്തു. പിന്നെ പരിപാടി കാണാൻ നിന്നില്ല, ഇവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് ചോറ് തിന്നിട്ടുണ്ടായില്ല, ഗോബി മഞ്ചൂരി വാങ്ങിക്കൊടുത്തു. എനിക്ക് ഞാൻ അത്യാവശ്യം ചോറൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അച്ഛനും നീവുട്ടനും ഇവാനും കൂടി ഗോബി മഞ്ചൂരി തിന്നു. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പാട് നീവുട്ടൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇന്നത്തെ രഥം വലിക്കണം. ഞാൻ പറഞ്ഞു, എന്നാൽ വലിച്ചോ, ഓക്കെ, നിൻ്റെ ഒരു ആഗ്രഹമല്ലേ, നീ സാധിച്ചോ. അങ്ങനെ രഥം വലിക്കാൻ വേണ്ടി പോയി. എൻ്റെ കയ്യിൽ ബനിയനെല്ലാം ഒരുത്തൻ്റെ കക്ഷി പോയത് വളരെ ആവേശത്തോടു കൂടി തന്നെ പോയി. അപ്പോൾ ഇന്നത്തെ ഭാഗം വളരെ ചുരുക്കത്തിലാണ് ഞാൻ കവർ ചെയ്തത്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വീണ്ടും കാണാം. Tata, bye, see you.